പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്ന കുറച്ച് കൃഷി വിശേഷങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ, നിങ്ങൾ കൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ധാരാളം ഇൻഫർമേഷൻ ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഇത് എൻ്റെ തൊട്ടടുത്തുള്ള വാപ്പോക്കെയാണ്. ഇവരെ ഫാമുമായിട്ട്, ഗ്രീൻ ആഗ്രോ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു 5-6 വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ആ വീഡിയോകളൊക്കെ കാണിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് നമ്മൾ അറിയിച്ചൊരു കാര്യമുണ്ട്, അവർ പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് ഒരുക്കി എത്തിക്കുന്നു. അപ്പോൾ എന്തായാലും അവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമുക്ക് വിൽപ്പന നടത്തുന്ന അതുപോലൊക്കെയുള്ള കൃഷികൾ അവരെ പറമ്പിൽ കൃഷി ചെയ്യുമ്പോൾ അതെങ്ങനെയൊക്കെ ആവുന്നു, അദ്ദേഹത്തിന് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള അറിവുകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്.
എന്തായാലും നമുക്ക് ആ കാഴ്ചയിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി. ഉണ്ടാവും ഏകദേശം അല്ലേ?
ഇങ്ങനെ ഉണങ്ങിട്ടാ തുടങ്ങി.
ഇതെടുക്കാനായിട്ടില്ല.
എന്നാ അവനൊന്ന് കൊടുക്കി. ഇത് ഫ്രൂട്ട് ഇതാ ഇതാ. ആ ഇത് എന്താ ഉണ്ടല്ലേ?
<laughs> ഒരാളതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ഇതാ എന്നാടാ തുടങ്ങി.
പറങ്കി മാവ്. ആ ബെസ്റ്റ് സാധനം അവനെ, കൃത്യമൊന്നുമില്ലാത്ത സാധനം.
ഇതാ ഇതുമലക്കായി തുടങ്ങിയണ്ടാ. അതന്നല്ലേ.
ഒക്കെ ആയി തുടങ്ങിയല്ലേ? ആ പോകലിട്ടില്ല കറാവൂ.
കണ്ടാളി ചങ്ങന്മാരെ, ചക്ക വാപ്പൊക്കെ എവിടെയൊക്കെ കായ്ക്കുന്നത്? നിലത്താണല്ലോ.
ആ അത് ആ പിലാവിൻ്റെതാ. അത് ടൈമല്ലാതെ കായ്ക്കുന്നു. ഇപ്പൊ ദീപന്നൊക്കെ ഞങ്ങൾ പൊയ്ത്ത് ചക്കിട്ടതാണ് ഇതിനു മുമ്പ്.
ഇതേതാണ് പേര്? ഇനേതാ?
Vietnam super early, Vietnam super.
ആ, Vietnam super Early.
ആ അൺസീസൺ ആട്ടോ, ഏത് കാലത്തും ഉണ്ടാവുക.
ഏത് കാലത്തും കായ്ക്കുന്ന ചക്ക കിട്ടും.
ഈ ചെറിയ പിലാവുണ്ട്. ഇതിപ്പോ ഒരു കൊല്ലായിട്ടുള്ളൂ നമ്മൾ ഇട്ടിട്ട്, ഒരു കൊല്ലായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ.
ആ ഒരു വർഷമായിട്ടുള്ളൂ. കണ്ടില്ലേ ചക്ക കണ്ടില്ലേ? ഫുള്ള് ഇവിടെ അടി കണ്ടില്ലേ? ആ തോലിലൊക്കെ അടിയിലൊക്കെ എടുക്കുന്നതാ.
അതെ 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 അതെ. ആ, അത് അടിയിലെടുക്കുന്നത് നമ്മളുടെ അടിയിൽ വരെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ തന്നെ ഒരു മൂന്നാലെണ്ണം കാണണോ?
അതാ.
അപ്പുറത്തതാ. നല്ല ടേസ്റ്റുമാണ് തോന്നുന്നില്ലേ?
ആ അതാണ് നല്ല നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ്.
മുരിങ്ങയാണ് കേട്ടോ.
ഇല്ലല്ല ഇതിൽ
ഇതാ വലിയ ഐറ്റല്ലേ?
ആ ഒരു കായ ഉണ്ടായാൽ നമുക്കൊരു ആ ഇത് വഴി നടക്കുന്ന സ്ഥലമായിട്ടേ ആളുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചാണ്.
ആ, ഇത് ആൾക്കാരെ പണിയാന്ന് തോന്നുന്നുണ്ട്. ആ
ഒരു മുരിങ്ങ ഓരോരോ കായകളെ വലിപ്പമുണ്ടല്ലേ, ഇത് കെട്ടിയ കയറ് പോലെ.
ആ ഒരുപാട് വലുപ്പമുണ്ട്, ശരിയാണ് പറഞ്ഞ പോലെ.
ആ
അപ്പോൾ അതിൻ്റെ തടസ്സം വേണ്ടാച്ചിട്ടാണ് ഈ കെട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പ്രേക്ഷകർ ശ്രദ്ധിച്ചോളേ.
ആണ്
മുരിങ്ങയാണ് അതൊക്കെ.
ഇതാണ് നാരങ്ങയാണ് ഇതൊക്കെ കണ്ടില്ലേ?
ഓ, ഇത് താഴത്താണ് നോക്കിയാലോ, കണ്ടില്ലേ, കുറച്ച് തൊട്ടടുത്തുള്ള കാഴ്ചയാണ്.
സീഡ്ലെസ് നാരങ്ങകളേട്ടാ.
ഈ മഞ്ഞ കളർ വരുന്ന അതിൻ്റെ മൂപ്പായി എന്നുള്ളത്.
ആ മുപ്പായി മുപ്പായി അങ്ങനെ പോകും താഴേക്ക്.
ആ
ഇത് ഒരു എണ്ണ ഉണ്ടായാലും നമുക്ക് ഒരു നാലാൾ വന്നാൽ വെള്ളം കലക്കാനൊക്കെ.
ആ അത് വെള്ളം കലക്കി കുടിക്കുന്നല്ലേ?
ആ ഒരു നാരങ്ങ നല്ല രസമായിട്ടില്ലേ?
ആഹാ, ഈ പച്ചയായിട്ട് മൂപ്പായിട്ടില്ല.
ആ ആ അതാണ് മൂത്ത് മൂത്ത് വലിയ നാരങ്ങ.
ആ മഞ്ഞ കളർ വേകുമ്പോൾ ഒക്കെ മൂപ്പായി എന്നർത്ഥം.
ചിലത് ഒരു 300-500 ഗ്രാമുള്ളതൊക്കെ വലിപ്പമുള്ളുണ്ട് കണ്ടില്ലേ?
ഓ ഓ ഓ, അതെ അതെ അതെ, ശരിയാണ്.
അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അത് നെയ്ച്ചോറ് മറ്റുള്ളതൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ ഏറെപ്പെട്ട അതിൻ്റെ.
അതെ അതെ, കറുകപ്പട്ടല്ലേ? ആ, ഇതിൻ്റെ ഇലയൊക്കെ കാണാല്ലേ ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ?
അതെ അതെ.
ആ ഇല തന്നെയാണോ?
ആ ടേസ്റ്റ് പറ്റാന്ന് പറയാം.
ടേസ്റ്റ് പട്ട, അങ്ങനെ ഒരു പേരൊക്കെ ഉണ്ട് ഇതിനല്ലേ? കറുകപ്പട്ട, ടേസ്റ്റ് പട്ട എന്നൊക്കെ പറയാം.
അതെ അതെ അതെ.
അപ്പോൾ ഏകദേശമുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വീട്ടുവളപ്പിലുണ്ട്.
ആ നമ്മൾ എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഇത് മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ വേണമെന്ന് കരുതിയാൽ നമ്മളൊക്കെ നാട്ടിലെ വീട്ടുവളപ്പിലുണ്ടാവും എന്നർത്ഥം.
എല്ലാം ഉണ്ടാവും, എവിടെ ഉണ്ടാവും.
കൽപ്പകഞ്ചേരി രണ്ടത്താണി ഭാഗത്താണ് കേട്ടോ. അവിടെ തൈകളാണ് കേട്ടോ.
അമ്മീക്ക് പോകണ്ട, അമ്മീക്ക് പോകണ്ടത്
അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടല്ലത് പടർന്നു വരുന്നത്. ഇനി ഇതുപോലെ വള്ളിയിലൂടെ ഇവിടെ നെറ്റൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കയ്പ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, കണ്ടതിൽ കൂടുതൽ ഇനി ധാരാളം കാര്യങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീരയെ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തിരുനനയുടെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. വിവിധ ഇനം ഫ്രൂട്ട്സുകളെ നമുക്ക് പരിചയപ്പെടാനുണ്ട്.
അല്ല, നമ്മുടെ പ്രേക്ഷകരോടെ ഞാൻ എൻ്റെ കൃഷി രീതിയാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്.
അതെ അതെ അതെ.
എൻ്റെ ഏകദേശം ഒരു 10-ലധികം വെറൈറ്റി ചീരകളുണ്ട്.
ചീരകൾ.
ഓരോ ദിവസം നമുക്ക് വേറെ വേറെ, ഇതിപ്പോൾ ഒരു ഐറ്റം ചീരയാണ് കാണുന്നുണ്ടല്ലോ തൊണ്ട്.
ആ അതെ.
ആ, ഇത് വേറെ ഐറ്റം ചീരയാണ്.
ആ ആ
ഇതിവിടെ തൽക്കാലം ഇങ്ങനെ കാണിക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ കൂടുതലുള്ളത് ഇത് നമ്മൾ പാലക്ക് അറിയില്ല, പാലക്ക്.
പാലക്ക് പാലക്ക്.
ആ, ഇത് അത് അത് അപ്പം മൂന്ന് അതിലവിടെ.
ആ ഇപ്പോൾ മൂന്നായിട്ടായി.
ആ, ഇതൊരു ഐറ്റം, നാലായില്ലേ?
ആ ഇത് ചീരയാണ്.
ആ, അതും ചീരയാണ്.
ആ ആ ആ
ആ, ഇനി ഇങ്ങനെയാണ് പോന്നിട്ട് ഇനി വേറെ ഐറ്റങ്ങൾ വേറെ ഭാഗത്ത് കാണിച്ചു തരാം. നിങ്ങൾ ഈ പേര് വെച്ചപ്പോൾ പൊന്നാങ്കണ്ണി ചീരല്ലേ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ പൊന്നാങ്കണ്ണി. ഓക്കെ, ഇപ്പോൾ 4 ഐറ്റം നമ്മൾ കണ്ടു കേട്ടോ. കശുവണ്ടി അല്ലേ, അതിൻ്റെ ഒരു ലോകമാണ് കേട്ടോ.
നമുക്കത് 4 ഐറ്റം ചീര നിങ്ങൾ കണ്ടില്ല.
4 ഐറ്റം കണ്ട്.
ഇതിൽ ഈ ചുവന്ന ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ അഞ്ചാമത്തെ ഐറ്റം,
ഭയങ്കര ഉഷാറിൽ വരാൻ പോവാ. ഇത് അഞ്ചാമത്തെ ഒരു ഐറ്റമാണ്. ഇത് വേറൊരു ഐറ്റമാണ്, ആറാമത്തെ ഐറ്റം.
ആറാമത്തെ ഐറ്റം.
ഇതാണ് ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞത് കണ്ടാ.
ആ ഈ പൊന്നാങ്കണ്ണി ശരിക്കും
ആ, ഈ ചീരയാണ് കണ്ണിനൊക്കെ വേണ്ടി. അതാണ് ആ കൃഷി ചെയ്തിരിക്കുന്നത്.
ആ കണ്ണ്.
അവിടെയൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇതാണ് പൊന്നാങ്കണ്ണിയാണ്, പൊന്നാങ്കണ്ണി ചീര.
ആ ഇതൊക്കെ ഇതിലൊക്കെ പൊന്നാങ്കണ്ണി ചീര ഉണ്ട് എൻ്റെ കയ്യിലൊക്കെ.
ആ, അതൊക്കെ പൊന്നാങ്കണ്ണി ചീര. ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞത്. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കും ചെയ്യും കേട്ടോ.
ഇതാണ്.
ഇത് ആ ആ തൈ ആയിട്ടുണ്ട്.
ആ നമ്മളത് തെയ്യുണ്ട് അല്ലേ? തെയ്യായിട്ട് കൊടുക്കുക അങ്ങനെ.
അതിങ്ങനെ ഒടിച്ച് കുത്തലാണ്.
ആ ഒടിച്ച് കുത്തിയിട്ട്.
ആ, തൈ ആയിട്ട് നമ്മൾ കൊടുക്കും.
ഓക്കെ. ആ
അതിമൊന്ന് കഷ്ണം മുറിച്ച് വെച്ചാലും അതുണ്ടാവും.
ഇതിലൊക്കെ ഉണ്ട് കേട്ടോ പൊന്നാങ്കണ്ണി ചീര, അടിയിലൊക്കെ ഉണ്ട്.
ഇതുണ്ട്.
അപ്പോൾ ഇതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര അല്ലേ?
അതെ അതെ.
ഇത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ വാപ്പക്കായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഇവിടെ കാണിച്ചു കൊടുക്കുക പൊന്നാങ്കണ്ണി ചീരയാണ് ഈ കണ്ടതൊക്കെ.
ഇതിൻ്റെ അടിയിലൊക്കെ കാണാം.
അതിൻ്റെ ഇടയിൽ ആ ചുവന്ന ചീര വേറെയാണ്.
ആ ചുവന്ന ചീര ഒഴികെ മറ്റുള്ള കാണുന്നതൊക്കെ പൊന്നാങ്കണ്ണിയാണ്.
ആ, അത് ആ.
ഓക്കെ.
പിന്നെ ഈ മുളകിനെയും കൂടി കൂടുതൽ ഇത് സർക്കാർ ഭൗമസൂചിക പദവി കിട്ടിയ മുളകാണ്.
ആ ഇതാണ് ഇടയൂർ മുളക്. ആ ആ ആ ആ
ഈ 1 കിലോ മുളക് നമ്മളടുത്ത് വന്നിട്ട് ഇവർ 125 രൂപക്ക് വാങ്ങിക്കുന്നു.
ആ അവർ വാങ്ങിക്കണ്ട നമ്മളെ അടുത്തുനിന്ന്.
ആ, അവർ വാങ്ങിക്കുന്നു.
ആ ഓക്കെ ഓക്കെ.
ആ, ഇതിപ്പോൾ ഞാൻ വിത്തായിട്ട് ഇങ്ങനെ എന്താണ് തൈകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയിക്കാൻ വേണ്ടി വെച്ചാണ് ഈ മുളക് ഇതൊക്കെ.
ആ ആ യെസ് യെസ്.
ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നുണ്ട്.
ആ അതെ. ആ ഈ തൈയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടോ?
ആ, തൈ ആയിട്ട് കൊടുക്കണം.
ആ ആ ഓക്കെ ഓക്കെ.
ഈ മുളക് ഇങ്ങനെ എന്താ പറയുക, സർക്കാർ അംഗീകരിച്ച് ഭൗമസൂചിക ഇത് കിട്ടിയ ഒരു മുളകാണ്.
ആ അതെ. അപ്പോൾ ഈ ഇടയൂർ മുളക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ വാപ്പോക്കാനായിട്ട് ബന്ധപ്പെട്ടാൽ എന്ത് ചെയ്യും, അവർക്ക് തൈ കിട്ടും.
യെസ്. അതേമാതിരി പൊന്നാങ്കണ്ണി ചീരൻ്റെ അത്.
പൊന്നാങ്കണ്ണി ചീര താല്പര്യമുള്ളവർക്ക് അതും കിട്ടും.
ആ, അതെ അതെ. മറ്റു ചീര ഞാൻ പറഞ്ഞല്ലോ, 10-ലധികം വെറൈറ്റി ചീരകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ. ആ അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ.
പ്രിയമുള്ളവരെ, തൊട്ടുതായായിട്ട് ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ കാഴ്ചകളാണ് ദൂരെയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുന്നോട്ടെ
തുടർന്നുള്ള കാഴ്ചകളിലേക്ക്.
പോലെ
മുന്തിരിത്തൈ നമ്മുടെ നാട്ടിൽ മുന്തിരി കഴിക്കില്ല എന്ന് പറഞ്ഞാൽ വെറുതെ പറയല്ലേ.
മുന്തിരി ഉണ്ടാവും. ഇപ്പൊ കായ പോയില്ല, ഇനി ഇപ്പൊ അടുത്ത് കായ വരും. ഇനി തണുപ്പ് ഇത് വന്നാൽ
ആ തണുപ്പ് കാലാവസ്ഥയിൽ വരല്, മഴക്കാലത്തെ വരല്, തണുപ്പ് കാലാവസ്ഥയിൽ.
തണുപ്പ് കാലമാണ്. ഇത് ആദ്യം കാണിക്കേ.
ഏതാണ്
ഇതാണ് സ്വീറ്റ് ലൂവി പറഞ്ഞ സാധനം. കായ്ച്ചു നിൽക്കുന്നുണ്ടോളൂ. ഇതാണ് സ്വീറ്റ് ലൂവി.
സീറ്റ് ലൂവി കായ്ച്ചു നിൽക്കുന്ന.
ആ കായ്ച്ചു നിൽക്കുന്നുണ്ട് ചെറിയ മരത്തുമ്മൽ കുറേ കായ കണ്ടല്ലോ.
അതെ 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 അതെ, അത് കണ്ടു, അത് തീർച്ചയായും.
ഇനി നിങ്ങൾ ഇത് ജമ്പൊട്ടിക്ക വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്, ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ.
ആ ഓക്കെ, പരിപ്പെടുത്തി.
ആ ഇത് ജമ്പൊട്ടിക്കാവിൻ്റെ, അതായത് മരമുന്തിൻ്റെ എസ്കാർലൈറ്റ് എന്ന് പറഞ്ഞ സാധനം.
ആ ആ എസ്കാർലൈറ്റ്.
എസ്കാർലൈറ്റ് ഇത് അതിമ കായ നിറയെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പം നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ അടിയിൽ പൂ വരുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ ഇതിന് തൊട്ടടുത്ത് ഇതാ ഇവിടെ ദാ ഇതും അതിൽപ്പെട്ട് തന്നെ ഇതാണ്.
ആ ആ ആ ഇത് കായ്ച്ചിക്കണ.
ഇത് കായ്ച്ച് പഴുത്ത് നിൽക്കണ്ടില്ലേ.
ഓ ഓ,
നിങ്ങളിത് കായ ഇതിൻ്റെ ഇടയ്ക്ക് തിന്നില്ലേ, നമ്മളെ മരത്തിൽ നിന്ന് ഉദ്ഘാടനം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ തിന്നിട്ടില്ല, ആദ്യമായിട്ട്.
ഇത് 2 ദിവസം കൂടി കയ്യാണ് അറക്കാൻ. എന്നാലും ശരി, ഒന്ന് നിങ്ങൾക്കും വേണ്ടി സാമ്പിൾ ഞാൻ അറുത്തിരും.
ആ നമുക്ക് സാമ്പിൾ നോക്കാം.
ഇതാ ഇതിങ്ങനെ ഇത് പഴുത്തിട്ടില്ല, പച്ചയാണ്.
ഓക്കെ, പച്ചയാണ്.
ആ കഴിച്ചോളി, ഒന്ന് കഴിച്ചു നോക്കൂ.
എന്താണ് സാധനം അല്ലേ? മരമുന്തിരി.
മരമുന്തിരി ജമ്പുട്ടിക്കാവ്. ഇപ്പോൾ ഒരു പുളി മധുരം ആയിരിക്കും. ആ
അടിപൊളി.
എന്നാലും ഇത് ഇങ്ങനെ ഒരു സാധനങ്ങൾ ആദ്യമായിട്ട് കാണല്ലേ ഇതിങ്ങനെ.
ആദ്യമായിട്ടാണ് ആദ്യം ടേസ്റ്റ് നോക്കുന്നു.
മരമുന്തിരി എന്ന് പറഞ്ഞ ജമ്പൊട്ടിക്കാവ മരമുന്തിരി അതായിട്ടുണ്ട്.
ഇതിനൊക്കെ തീ നമ്മുടെ അടുത്തുണ്ട്.
പക്ഷേ ഈ സാധനങ്ങൾ കുറച്ച് വിലയുണ്ട് കേട്ടോ, റേറ്റ് ഇതിൻ്റെ പല.
ആ റേറ്റ് വരും അല്ലേ?
ഇവിടെ വന്ന് നോക്കാം നിങ്ങൾ. ആ ഈ ബിൽഡിങ്ങിൻ്റെ മീതെ
പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇത് അബിയു. അബിയു എന്താ വരുന്ന മുട്ട് വരണുണ്ടല്ലേ? ഇതിലൊരു പ്രത്യേകത ഉണ്ട്. അവിടെ നിന്ന് കാണാൻ നിങ്ങൾ ദൂരെയായിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എവിടെയാണ് കയറി നിൽക്കുന്നത്. അതായത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് മരമുന്തിരിൻ്റെ ടേസ്റ്റ് എനിക്ക് വപ്പൊക്കെ പറിച്ച് തന്നു. ഞാനത് തിന്നു. ആദ്യമായിട്ടാണ് തിന്നത്. അപാര ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും അതിന് ശരിക്കും പഴുപ്പായിട്ടില്ല എന്നുണ്ടല്ലോ വപ്പൊക്കെ.
ഇല്ലാതെ നോക്കാം.
എങ്കിലും കൂടെ അത് നല്ല രസം. അതെന്തായിരുന്നു മരം?
അതിൽപ്പെട്ട ഈ മരമുന്തിരിൻ്റെ സബാറ എന്ന് പറഞ്ഞൊരു ഐറ്റാണിത്.
സബാറ.
ആ ഇത് കായ വന്നിട്ടില്ല, അടുത്ത് വരും. ഈ തൊലി ഇങ്ങനെ പൊളിയുന്നില്ല മരം. ഈ തൊലി പൊളിയണത് ഇത് പൂക്കാനായി, ഇത് നിറയെ പൂ പടുത്ത് വരും.
ആ ആ ആ അതെ അതെ അതെ, കായ് ഇടാൻ സമയമായി ഇന്ന്, അതിനുള്ള സൂചനയാണത്.
ആ ഇരുന്ന അതാണ്.
അപ്പോൾ ഇതും മരമുന്തിരിൻ്റെ മറ്റൊരു ഐറ്റം
ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മളെ ഇളന്തപ്പഴം. ഒന്ന് നോക്കുകയാണ് നിങ്ങൾ.
ഇളന്തപ്പഴം. ഓക്കെ, അതെ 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 അതെ, ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്.
തുര എത്ര ഉണ്ടാകുന്ന കാര്യങ്ങൾ. ഇത് ഇത്ര വലുപ്പമുള്ള ഒരു ആപ്പിളിൻ്റെ വലുപ്പം.
എനിക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ സ്ഥലമില്ലാത്തതുകൊണ്ടാന്ന് പറയുന്ന ആ പരാതി ഇനി ഉണ്ടാകാൻ പാടില്ല. കാരണം ടെറസിൻ്റെ മേലെയാണ് ഇപ്പോൾ ഇത് എന്ത് ചെയ്തിട്ടുള്ളത്. അത് അതിമനോഹരമായ കാഴ്ച കേട്ടോ. ലോങ്ങിൽ ഇങ്ങോട്ട് നോക്കിയാൽ കേരളത്തിൻ്റെ കേരവൃക്ഷം കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന കാഴ്ച. അങ്ങനെയല്ലേ? അപ്പോൾ ഇങ്ങോട്ട് നോക്കണേ, എന്തൊരു ഭംഗിയാണെന്നറിയോ.
അതെ അതെ അതെ. ഇത് ഏകദേശം എന്താ പറയുക, അതിരുമട മുതൽ ഇവിടെ സ്വാഗതമാട് വരെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കിതിൻ്റെ മേലെ നിന്ന് കാണാൻ പറ്റും.
ആ നമുക്കിതിൻ്റെ മേലെ കാണാൻ പറ്റുമോ? ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ആ വരൂല്ലേ?
വലുപ്പത്തിലുള്ള കായായി വേണം. കണ്ടില്ലേ ഇളന്തപ്പഴം.
ഇളന്തപ്പായം അല്ലേ? ഇളന്തപ്പായം
ഇതൊക്കെ എവിടെ ഉണ്ടാവണമെന്നുണ്ട്. ഇപ്പോൾ വെയിലുണ്ടെങ്കിൽ നല്ലോണം ഉണ്ടാവും ആ സാധനം.
എല്ലാത്തിനും വെയിൽ പ്രധാനമാണ്.
ഇനി ഇതാ ഇവിടെ നാരങ്ങ ഇഷ്ടം പോലെ
ചുമരിനോട് ചാരിയിട്ടാണ് ബുഷ് ഓറഞ്ച് അല്ലേ? വെള്ളം കലക്കാനൊക്കെ പറ്റുന്ന ഓറഞ്ചാണിത്.
അതെ അതെ
ആ ഓറഞ്ച് ചെറിയ പുളി ഉണ്ടാവും, അതുകൊണ്ടാണ് നമുക്ക് വെള്ളം കലക്കാമെന്ന് പറയാൻ കാര്യം.
ഇഷ്ടം പോലെ.
ഇതുണ്ടല്ലോ തുരുതുരായനെ കായ്ച്ചു നിൽക്കുന്നത്. ഇതൊക്കെ ടെറസിൻ്റെ മേലെയാണ്. ഒരു ടെറസിൻ്റെ വളരെ കുറഞ്ഞൊരു ഏരിയയിലാണിത് അല്ലേ?
അതെ അതെ.
എന്താ ഈ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഈ നമ്മൾ ഈ കണ്ട ഒരുമാതിരി സാധനങ്ങളൊക്കെ അദ്ദേഹം കൃഷി ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ റമ്മുകൾ മതി.
പിന്നെ കുറേ വ്യത്യസ്ത റമ്മുകൾ.
കേട്ടോ. മുന്തിരിപ്പേരയാണ്, മുന്തിരിപ്പേര. ഇതൊക്കെ ഒരു ടെറസിന്റെ മുകളിൽ കൃഷി ചെയ്തതാണ്. തക്കാളി കായ്ച്ചിരിക്കുന്നുണ്ടല്ലേ ടെറസിന്റെ മുകളിൽ, ഇത്രയും സുന്ദരമായിട്ട് തക്കാളി. ഇതൊക്കെ മറ്റേ ഇതല്ലേ സിസ്റ്റമല്ല, എന്താ തിരിനനെ ബാഗിലും ബക്കറ്റിലൊക്കെ ഇങ്ങനെ നമുക്ക് വളർത്താം.
ആ തിരുനാനാണ്.
അതെന്താ സംഭവം?
അതെ, ഇത് അതാണ് ചൈനീസ് പേര.
ചൈനീസ് പേര.
ആ കളർ തന്നെയുള്ള പേരകളുണ്ടാവും ഇനി ഉണ്ടാവും.
അതേ കളറിൽ തന്നെയുള്ള പേരക്കായിരിക്കും.
ഇത് അത്തിമരം കേട്ടോ, ഇത് അത്തിമരാണ്.
ആ, നിങ്ങൾ
അത്തി, ആ ഒറിജിനൽ ഇറാനി അത്തി എന്ന് പറഞ്ഞാൽ അറേബ്യൻ അത്തി എന്ന് പറഞ്ഞ അത്തിയാണത്.
അത്തിപ്പഴമാണ്, അറേബ്യൻ അത്തിയാണ് ഒറിജിനൽ. അതിന്റെ തെയ്യാണത്.
അത് കായ്ക്കും. ഇതാ കായ വരണതാ, ഇതാ കായ വരണുണ്ടല്ലോ കേട്ടോ അത്തിരെ.
ആ, നിങ്ങളെ തക്കാളി ഇതാ കിളി കുത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അത്തിന് കായ. ഓ യെസ് യെസ് യെസ്, കണ്ടു കണ്ടു.
ആ ഇതാ അത്തിരെ കായ വരണില്ലേ?
ഇതുണ്ടല്ലേ പുതിന. ഇവിടുന്ന് പുതിന പൊട്ടിച്ച് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, ബാപ്പുക്ക് എനിക്ക് തന്നിട്ടുണ്ട്, മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡ്രാഗൺ അല്ലേ, ഡ്രാഗൺ ഫ്രൂട്ടാ. താഴെയായിട്ട് ബാപ്പുക്കാന്റെ എന്താ പറയുക ഗാർഡനാണ് കാണുന്നത്.
ഗാർഡനാണ്, green agro farm, green agro farm.
സുന്ദരമായ കാഴ്ചകൾ. Green agro farm
ഇതിൻ്റെ എല്ലാ തൈകളും ആ പറഞ്ഞ ഇതിലുണ്ട്, ഫാമിലുണ്ട്.
ഫാമിലുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന പരിചയപ്പെടുത്തി ഇതൊക്കെ എന്തിനാ നമ്മളല്ലേ ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ ഒരു ചേഞ്ച് വരുത്തിയത് എന്താ വെച്ചാൽ പല ആളുകൾക്കും സംശയമുണ്ട്, ഇതൊക്കെ നമ്മൾ കൊണ്ടായാൽ നമ്മളെ പറമ്പിലൊന്നും ഉണ്ടാവില്ല, അത് വെറുതെയാണ്, അത് ഉണങ്ങിപ്പോകുന്നത്.
അപ്പം നമ്മൾ ഇതൊക്കെ ഉണ്ടാവുക.
അപ്പോൾ അത് ഉണങ്ങിപ്പോകുന്നല്ല, നമ്മളെ പറമ്പിൽ എങ്ങനെ കൃഷി ചെയ്തിട്ട് അതിന്റെ ഫലങ്ങൾ കൊയ്യാം എന്നുള്ളത് നേരിട്ട് ലൈവായിട്ട് കാണിച്ചു തരിക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
അല്ലേ, ആനക്കൊമ്പൻ വെണ്ട, പിന്നെ ചുവന്ന വെണ്ട കണ്ടല്ലോ, ചുവന്ന വെണ്ടയുണ്ട്.
ആ ചുവന്നുകൊണ്ട് കൊണ്ടുണ്ടാവും. ഇതാണ് ചുവന്നത്.
വെണ്ടകളുടെ ഒരു സെക്ഷനാണ് ഇതൊക്കെ, ആനക്കൊമ്പൻ. ഇനി ചുവന്ന വെണ്ടയിലേക്ക് വരുമ്പോൾ അല്ലേ,
അതുപോലെ ഇതിൽ തന്നെ നമ്മൾ വൈദ്യന ഉണ്ടല്ലേ, ഞങ്ങൾ കൃഷി ചെയ്തിങ്ങനെ കൊല കൊലമായിട്ടുണ്ടാവുന്നില്ലേ?
ഓ ഇതോ
കണ്ടില്ലേ?
വൈതന കൃഷി. ഇതൊക്കെ ഒരു ബാഗിലാണ് ഈ വളരുന്നത് കേട്ടോ, ടെറസിന്റെ മേലെ.
ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ കോളിഫ്ലവറാണ്. ഇത് കണ്ടോളി.
കോളിഫ്ലവർ, ഇത് മൊത്തമായിട്ടും കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഇല്ല മൊത്തമായിട്ട്.
അത് കോളിഫ്ലവറാണ്.
കോളിഫ്ലവർ കഴിക്കാനായ ഏകദേശം.
ആ അതാ ഇങ്ങനെ കൂമ്പ് ഇങ്ങനെ വന്നാൽ ഇവരെങ്ങനെ വന്നാൽ ഇനി നമ്മളിങ്ങനെ കെട്ടി കൊടുക്കും.
ഓ ഓ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പൂവ് ഇങ്ങനെ അങ്ങനെ ഇതിൻ്റെ സിസ്റ്റം.
ആ, അങ്ങനെ കെട്ടിക്കൊടുക്കും. അങ്ങനെയാണിത്. അപ്പോൾ ഇങ്ങനെ കൂമ്പായിട്ട് വരുമ്പോൾ കെട്ടിക്കൊടുക്കണം.
ആ കായ വരുമ്പോൾ ഇതിങ്ങനെ കണ്ട് എന്താ അങ്ങനെ കൂമ്പ് കണ്ടില്ലേ?
ആ അതെ അതെ.
ഇനിയിപ്പോൾ ഇതിൽ ഇത് പൂള് വരും. പൂള് വരുമ്പോൾ നമ്മളൊന്നിങ്ങനെ കണ്ട് ഇതാക്കി കൊടുത്താൽ അതിനെ സംരക്ഷണം അതായിട്ട്.
ആ, അപ്പോൾ നമ്മൾ ആ ഒന്ന് ടൈറ്റായി കൊടുത്താൽ അങ്ങനെയാണ് ഈ കോളിഫ്ലവറിന്റെ
ആ അങ്ങനെയാണ്. അപ്പം അമ്മ മറ്റുള്ളവരെങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും ഇത് നമ്മൾ ചെയ്യണം.
ആ നമ്മളെ സിസ്റ്റം അങ്ങനെയാണ്. ഇല്ല എവിടെ ഈ ഒരു
അതൊക്കെ കക്കരി ഇങ്ങനെ കളറ് ഇങ്ങനെ ഈ ഒരു ടൈപ്പ്, പക്ഷെ നല്ല ഇതുള്ളതാണ് കേട്ടോ.
ആ, ഇത് കക്കരി വേറെ ഐറ്റം ആണോ അതോ അങ്ങനെ ഒരു ഐറ്റം തന്നെ?
ആ വേറെ ഐറ്റം ആണോ?
ആ ഓക്കെ. ഇതാണ് തിരുനാനല്ലേ?
ആ തിരുനന.
വളരെ കുറഞ്ഞ വെള്ളം മതി.
ആ ഈ ഒരു പൈപ്പ് ഇതാ, ഈ വെള്ളം ഇതിൽ ചാടിച്ചാൽ മൊത്തം സ്ഥലത്തെത്തി.
ആ
ഒരാൾക്കൊരു നമുക്കതിനൊരു ടൈം വേസ്റ്റ് ഒന്നുമില്ല.
ആ
ഒരു 5 മിനിറ്റ് ഈ പൈപ്പ് ഇതിലേക്ക് തിരിച്ചിട്ടാൽ ഈ മൊത്തം സ്ഥലത്തുള്ള 3 ദിവസത്തിൽ ഒരു കുറഞ്ഞ ഒരു 5-10 മിനിറ്റ് നേരം
ആ അതെ അതെ. 3 ദിവസത്തേക്ക് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നേരം ഇതിട്ടാൽ 3 മിനിറ്റുള്ള അല്ല 3 ദിവസത്തേക്കുള്ള വെള്ളം ഉണ്ടാവും.
അങ്ങനെ ഇട്ടാൽ വെള്ളം ഉണ്ടാവും.
Yes yes yes. അതാണ് തിരുനയനന്റെ പ്രത്യേകത.
അതാണ് പ്രത്യേകത.
ഇത് എത്ര ഇഞ്ചിൻ്റെ പൈപ്പാ?
ഇത് ഈ ഇതാ 4 ഇഞ്ച്.
4 ഇഞ്ച് പൈപ്പ്.
ആ നമ്മൾ ഈ കക്കൂസിന് പൈപ്പൊക്കെ കൊടുക്കൂലേ, ആ വലിപ്പമാണ് അങ്ങനെ വരും.
ആ അതെ അതെ, ആ പൈപ്പ്, അങ്ങനത്തെ പൈപ്പ് എടുക്കുക. എന്നിട്ട് ഇതിനൊക്കെ ഓരോ ഹോൾസ് ഇട്ടാൽ സെൻറ്ററിൽ.
ആ അതിന് അതാണ് അതിനും കണ്ട ഒരു തിരിയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്.
ഓക്കെ. അപ്പോൾ ഇവിടെ പ്രഷർ ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടൈൽസ് ഇതെന്താ വെച്ചാൽ നമ്മുടെ ഇഷ്ടിക അല്ലേ, അതിന്റെ വെയിറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അത് രണ്ട് ഭാഗത്ത് ആ അയിമലാണ് ഇരിക്കണത്.
എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് എന്ത് ചെയ്യണ്ടോ? ഒരു തിരിവ്.
ഒരു തിരിയാണ്. ഞാൻ തിരിനെ പറ്റി ഒന്ന് കാണിച്ചു തരാണെങ്കിൽ, തിരിനാനെ പറ്റിയല്ല നമ്മൾ പറഞ്ഞു.
ആ ഓക്കെ, ഒന്ന് കാണിച്ചിട്ടെ, ഒന്ന് അറിയാലോ എന്താ സംഭവം.
അതെ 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 അതെ.
ഇതിപ്പോ 4 ഇഞ്ച് ഒരു പൈപ്പാണ്.
ആ
4 ഇഞ്ച് പൈപ്പ് നമ്മൾ കക്കൂസിനൊക്കെ ഇടുന്ന പൈപ്പ്.
അതെ അതെ.
അതിന്ന് ഇതാ നമുക്കൊരു ജസ്റ്റ് കാണിച്ചു തരാം.
പ്രേക്ഷകർക്ക് അതെ അതെ.
കണ്ടല്ലോ, ഇതാണ് തിരി.
ആ ഉള്ളില് കണ്ടു കണ്ടു കണ്ടു, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇതാ കണ്ട കണ്ട, ഇത് ഈ പൈപ്പിക്ക് കൊടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ. ആ അതിനകത്ത് റോസ് ഇട്ടിട്ട് ആ
അതാ ഇത് ആ തിരിയാണ് കാണുന്നത്. ഈ സാധനം ഇതാണ് തിരി.
ഇതാണ് തിരി. ഇതെന്താ സംഭവം? സീലാണോ എന്തോ?
അതൊരു കോട്ടൺ ഒരു അത് വാങ്ങിക്കാൻ കിട്ടും.
ആ കോട്ടയം ഇത് വാങ്ങിക്കാൻ കിട്ടുന്ന ആ അതിന്റെ തിരിയാണെങ്കിൽ പൊന്തി കിടക്കുന്നതിന്റെ മേലെ.
തൃശ്ശൂരൊക്കെ വിട്ട് ആ തല അതാ കണ്ട, ഈ എടുക്കണ്ടില്ലേ, ഇതാ ഇവിടെയൊക്കെ എടുക്കുന്നതാ കണ്ടില്ലേ.
ആ യെസ് യെസ്, ഇതാണ്. ആ ഇതിലെ എല്ലാത്തിനും ഉണ്ടാവും അല്ലേ?
ഇത് പിന്നെ നമുക്ക് പുതിലിങ്ങനെ അതിൽ എപ്പോഴും പുതിലായിട്ട് നിൽക്കും.
കൂടുതലായിട്ട് നിൽക്കും. വെള്ളം കൂടുതൽ വേണ്ടേനും.
ഇതാണ് തിരിഞ്ഞ വെള്ളം കുറച്ച് മതി. ഇതിനെ പ്രത്യേകം നനക്കാനായിട്ട് ടൈമൊന്നും വേണ്ട.
ആ ആ
മുഴുവൻ എപ്പോഴും വന്നാണ്ട് ഈ പൈപ്പിൽ ഒന്ന് തിരിച്ചിട്ടാൽ
ആ അപ്പൊ ടെറസിന്റെ മുകളിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാണ് പരിപാടി.
വളരെ എളുപ്പമാണ്.
ഈ ഇതിലേക്ക് വെള്ളം ആണ് ജസ്റ്റ് നിറച്ച് വെക്കല്ലേ?
അതെ അതെ,
അപ്പോൾ ഇവർക്കുള്ള വെള്ളം ഇങ്ങനെ 2-3 ദിവസം ഒരു പ്രാവശ്യം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 2-3 ദിവസത്തിനുള്ള വെള്ളം ഉണ്ടാവും അല്ലേ?
ആ വെള്ളം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതൊക്കെ അതിന്റെ പ്രത്യേകത.
അതന്നെ.
അപ്പൊ എന്തായാലും ബാബുക്ക, അങ്ങനെയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ കൊണ്ടൊക്കെ ഉണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
മക്കൾ മനസ്സിലാക്കട്ടെ, കൃഷി ചെയ്യട്ടെ.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Jai Hind.